Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
I V Das അനുസ്മരണവും അമ്മ വായനയും ആദരവും സംഘടിപ്പിച്ചു. കേപുരം വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പഴയകാല നേതാവും കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ അറിയപ്പെടുന്ന വ്യക്തിയുമായ I V Das അനുസ്മരണവും വിജയികളെ ആദരിക്കലും അമ്മ വായനാ പദ്ധതിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പരിപാടി വി സി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് അംഗം Krishnan, T V Ramakrishnan, Balakrishnan P P, C H Subhadra എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.